D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ ഇരുപത്തിയൊൻപത് തിങ്കൾ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഒരു ലക്ഷം രൂപ കടന്ന് റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുന്ന സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് പവന് ഒറ്റയടിക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞത്. ഒരു ലക്ഷത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി അറുപത്തിയഞ്ച് രൂപയാണ് കുറഞ്ഞത്. പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. പണിക്കൂലിയും നികുതിയും കൂടി ചേരുമ്പോൾ വില ഇനിയും ഉയരും. അടുത്ത അറിയിപ്പ്, സപ്ലൈകോയുടെ ക്രിസ്മസ് പുതുവത്സര ഫെയറുകൾ സംസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. ആറ് ജില്ലകളിൽ പ്രത്യേകമായി തയ്യാറാക്കിയ സ്ഥലങ്ങളിലാണ് ഫെയറുകൾ നടത്തുക. പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറ്റി എൺപതിലധികം ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫറുകളും ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് അഞ്ച് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവും നൽകും. സപ്ലൈകോ നിലവിൽ നടപ്പിലാക്കി വരുന്ന ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ഫെയറുകളിൽ ലഭ്യമാകും. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഒരു കിലോ ശബരി ഉപ്പ് ഒരു രൂപയ്ക്ക് നൽകും. ക്രിസ്മസിനോടനുബന്ധിച്ച് സാന്റ ഓഫർ എന്ന പേരിൽ പന്ത്രണ്ട് ഉൽപ്പന്നങ്ങൾ അടങ്ങിയ പ്രത്യേക കിറ്റും സപ്ലൈകോ വിൽപ്പനശാലകളിൽ ലഭിക്കും. കേക്ക്, പഞ്ചസാര, തേയില, പായസം മിക്സ്, ശബരി അപ്പം പൊടി, മസാലകൾ എന്നിവ അടങ്ങിയ അറുന്നൂറ്റി അറുപത്തിയേഴ് രൂപയുടെ പന്ത്രണ്ടിന കിറ്റാണ് അഞ്ഞൂറ് രൂപയ്ക്ക് നൽകുന്നത്. ജനുവരി ഒന്ന് വരെയാണ് ഫെയറുകൾ ഉണ്ടാവുക. അതിനു മുൻപായി ആനുകൂല്യം കൈപ്പറ്റുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാന സർക്കാർ നൽകി വരുന്ന ക്ഷേമ പെൻഷൻ ആനുകൂല്യം തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായി വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ അടിയന്തരമായി തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. നിലവിൽ രണ്ടായിരം രൂപ വീതം പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ എല്ലാ വർഷവും ഈ പുതുക്കൽ പ്രക്രിയ പൂർത്തിയാക്കേണ്ടത് നിർബന്ധമാണ്. വരാനിരിക്കുന്ന പെൻഷൻ തടസ്സമില്ലാതെ കൃത്യമായി ലഭിക്കുന്നതിനായി ഈ രേഖ സേവന പോർട്ടലിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് ഇത്തരത്തിൽ ഈ രേഖ സമർപ്പിക്കുന്നതിനായി സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയം. ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ ആദ്യം ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷയോടൊപ്പം Aadhaar card, ration card, ward മെമ്പറുടെ സാക്ഷ്യപത്രം എന്നിവ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഓൺലൈൻ അപേക്ഷ അപ്രൂവൽ ആയതിനു ശേഷം ലഭിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റും ആധാർ കാർഡിന്റെ പകർപ്പും സഹിതം ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ നേരിട്ട് ഏൽപ്പിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പത് വരെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഈ പുതുക്കൽ ഈ വർഷം ചെയ്യേണ്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതിന് ശേഷം പുതുതായി പെൻഷൻ അനുവദിക്കപ്പെട്ടവർ ഈ ഘട്ടത്തിൽ രേഖകൾ ഹാജരാക്കേണ്ടതില്ല. അവർക്ക് അടുത്ത വർഷം മുതൽ മാത്രമായിരിക്കും ഈ പുതുക്കൽ പ്രക്രിയ ബാധകമാവുക. അടുത്ത അറിയിപ്പ്, രാജ്യത്തെ ചെറുകിട കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് ഗഡുക്കളായി വർഷത്തിൽ ആറായിരം രൂപ സഹായം ലഭിക്കുന്ന പദ്ധതിയാണ് PM കിസാൻ. കേരളത്തിൽ മുപ്പത്തിയഞ്ച് ലക്ഷം പേർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നുണ്ടെന്നാണ് കണക്ക്. തുടക്കത്തിൽ പദ്ധതി ആനുകൂല്യത്തിനായി ഓൺലൈനിൽ നേരിട്ട് അപേക്ഷ നൽകിയാൽ മതിയായിരുന്നെങ്കിലും കർഷകരുടെ ആധികാരികത ഉറപ്പാക്കുവാൻ സംസ്ഥാനങ്ങളിലെ കൃഷി വകുപ്പുകൾക്ക് കേന്ദ്രം അനുമതി നൽകിയിരുന്നു. കേരളത്തിൽ കതിർ എന്നു പേരുള്ള ഓൺലൈൻ സംവിധാനമാണ് സംസ്ഥാന സർക്കാർ ഇതിനായി തയ്യാറാക്കിയിരുന്നത്. കർഷകരുടെ വ്യക്തിഗത വിവരങ്ങളും ബാങ്ക് ഡീറ്റെയിൽസും വെരിഫൈ ചെയ്യുക മാത്രമാണ് കതിർ ആപ്പ് മുഖേന സംസ്ഥാന കൃഷി വകുപ്പ് ചെയ്തിരുന്നത്.
എന്നാൽ കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കളുടെ ഭൂമി സംബന്ധമായ വിവരങ്ങൾ പരിശോധിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഗ്രിസ്റ്റാക്ക് ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് സംസ്ഥാന റവന്യൂ വകുപ്പ് തീരുമാനിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിൽ വന്ന പദ്ധതിയായതിനാൽ കിസാൻ സമ്മാൻ നിധിക്ക് അപേക്ഷ നൽകുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെ ഭൂനികുതി രസീത് നിർബന്ധമാണ്. പദ്ധതി ആനുകൂല്യം ലഭിക്കാൻ ആളുകൾ ഭൂമി ഭാഗം വെച്ച് സർക്കാരിനെ കബളിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നതിനാലാണ് ഈ നിബന്ധന കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയത്. എന്നാൽ ഭൂവുടമ മരണപ്പെട്ടാൽ ഭാര്യയുടെ അടക്കം പേരിൽ ഒടുക്കുന്ന നികുതി രസീത് ഉണ്ടായാൽ ആനുകൂല്യം നൽകാമെന്ന് കേന്ദ്രം വ്യവസ്ഥ ചെയ്തിരുന്നു. കേരള സംസ്ഥാന സർക്കാരിന്റെ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷനിൽ പക്ഷേ ഇത്തരം നികുതി രസീതുകൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. സ്വാഭാവികമായും കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾ വർഷാവർഷം ചെയ്യേണ്ടുന്ന ലാൻഡ് വെരിഫിക്കേഷൻ നടപടിയിൽ ഭൂവുടമ മരണപ്പെട്ടതിനാൽ ഭാര്യയുടെ പേരിൽ ഒടുക്കിയ നികുതി രസീതിൽ വർഷത്തിൽ ആറായിരം രൂപ ലഭിച്ചിരുന്ന കർഷകർക്ക് ഇനി അത് ലഭിക്കാതെ വരും. കേരളത്തിൽ പത്ത് ലക്ഷത്തിലധികം കർഷകർക്കാണ് ഇത്തരത്തിൽ ഈ ആനുകൂല്യം മുടങ്ങുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.